നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്ത്യൻ തീരത്തേക്ക് മൊന്ത എന്ന ചുഴലിക്കാറ്റ് ആഞ്ഞടിച്ചു കയറുന്നു. തീരം തൊടുമെന്ന് അറിയിച്ചിരിക്കുന്നത് ഇന്നാണ്. ഏതാനും മണിക്കൂറുകൾ മാത്രം ഇനി ബാക്കി നിൽക്കുന്നു. ഇതിനോടകം തന്നെ എഴുപതിലധികം ട്രെയിൻ സർവീസുകളും വിമാന സർവീസുകളുമൊക്കെ റദ്ദാക്കുകയും മാറ്റം വരുത്തുകയും ഷെഡ്യൂൾ മാറ്റുകയും ചെയ്ത ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. മൊന്തയെ നേരിടാൻ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് ജില്ലകളൊക്കെ തന്നെ സജ്ജീകരണം നടത്തുന്ന സമയത്ത് കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും അതുപോലെ തന്നെ മലയാളി വാർത്തയുടെ കമന്റ് സെക്ഷനുകളിലുമൊക്കെ തന്നെ കണ്ടിരിക്കുന്ന പരിഹാസപൂർവമായിട്ടുള്ള ചില കമന്റുകൾ, അതിനെക്കുറിച്ച് കൂടിയൊന്ന് പരാമർശിക്കുകയാണ്. എല്ലാവരും പറഞ്ഞിരിക്കുന്നത് പത്ത് കൊല്ലം കണ്ട മോന്ത, ഇതിനപ്പുറത്തേക്ക് എന്താണ് ഇനി വരാനിരിക്കുന്നത് എന്നുള്ള ചോദ്യമാണ് പലരും ചോദിച്ചിരിക്കുന്നത്. മാൻഡ്രേക്ക് ഇഫക്റ്റ് എന്നും പലരും ഇതിനോടൊപ്പം തന്നെ കുറിക്കുന്നുണ്ട്. കേരളത്തിന്റെ കാരണഭൂതന് തെറിയഭിഷേകം പറഞ്ഞുകൊണ്ട് തന്നെയാണ് നിരവധി ആളുകൾ രംഗത്ത് വരുന്നത്. പ്രത്യേകിച്ച് വിശ്വാസി സമൂഹം സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലടക്കം ഇക്കാര്യം കാണുവാനായി സാധിക്കുന്നുണ്ട്. അതിൽ ചില സ്ക്രീൻഷോട്ടുകൾ കൂടി പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കുന്നതാണ്. പണ്ടുകാലത്തൊരു ചൊല്ലുണ്ട്, ബോന്തായം വളഞ്ഞാൽ അറുപത്തിനാലും വളയുമെന്നൊരു പഴഞ്ചൊല്ല്. അതുതന്നെയാണ് നമ്മുടെ കേരളത്തിന്റെ കഴിഞ്ഞ കുറച്ച് കാലമായിട്ടുള്ള അവസ്ഥ എന്നാണ് പലരും കുറിക്കുന്നത്. ഇക്കാര്യത്തിൽ ലെജിസ്ലേറ്റീവിനും ജുഡീഷ്യറിക്കും സാംസ്കാരിക നായകർക്കും അതോടൊപ്പം തന്നെ ഈ നാട്ടിലെ രാഷ്ട്രീയ പാർട്ടികൾക്കുമൊക്കെ ഒരേപോലെ തന്നെയാണ് പങ്കെന്ന കാര്യത്തിൽ സംശയമില്ല. അയ്യപ്പന്റെ സ്വർണം കെട്ടും അതുപോലെ കട്ടുമുടിച്ചും ഇക്കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടയിൽ നടത്തിയിരിക്കുന്ന കൊള്ളരുതായ്മകൾക്കുള്ള പരിണിത ഫലമാണ് നമ്മൾ ഇതിനിടയിൽ കണ്ട നിപ്പയും പ്രളയവും കോവിഡും ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്ന ഈ ഭീമൻ ചുഴലിക്കാറ്റും പ്രകൃതി പ്രതിഭാസങ്ങളുമൊക്കെ എന്നാണ് പലരും കുറിക്കുന്നത്. രാഷ്ട്രീയ പാർട്ടികൾ അധികാരത്തിലെത്തിയതിനു ശേഷം തങ്ങളുടെ ചൊൽപ്പടിക്ക് നിൽക്കാൻ ഉദ്യോഗസ്ഥരെയും നിയമത്തെയും പ്രേരിപ്പിക്കുന്നു. അതുവഴി തോന്നിയ നിയമങ്ങളും തോന്നിയ വിധികളും തോന്നിയ നടപടികളും കൈക്കൂലിയും അനധികൃത നിയമനങ്ങളും പിൻവാതിലും തിരികെ കയറ്റലുമൊക്കെ മുന്നോട്ട് പോകുന്നു. ഇത്തരത്തിൽ വിലയ്ക്ക് വാങ്ങുന്ന തരത്തിലേക്ക് ഈ നാട്ടിലെ നിയമങ്ങളെ പോലും നിയമവ്യവസ്ഥയെ പോലും രാഷ്ട്രീയക്കാർ, ഭരണാധികാരികൾ മാറ്റിയെടുക്കുന്നു എന്നുള്ള ആക്ഷേപവും ഇതോടൊപ്പം തന്നെ ഉയരുന്നുണ്ട്. കമ്മീഷനിൽ കണ്ണുവച്ച രാഷ്ട്രീയ പാർട്ടികൾ നിയന്ത്രിക്കുന്ന സർക്കാരുകളും അധികാരികളുമെല്ലാം ഇതിനു മുന്നിൽ കണ്ണടയ്ക്കുന്നുവെന്നാണ് പലരും കുറിക്കുന്നത്. എന്തായിരുന്നാലും ഏറ്റവും അധികം കുറ്റപ്പെടുത്തലുണ്ടായിരിക്കുന്നത് സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിക്ക് നേരെ തന്നെയാണ്. അദ്ദേഹത്തിന് തന്നെയാണ് ഏറ്റവും അധികം ഇതിൽ വിമർശനം നേരിടേണ്ടി വന്നിരിക്കുന്നത്. ഇനി ശരിക്കുമുള്ള മൊന്തയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ചുഴലിക്കാറ്റ് ആന്ധ്രാപ്രദേശ് തീരത്തേക്ക് അടുക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇന്നും നാളെയുമായി വലിയ മുൻകരുതൽ നടപടികൾ തന്നെയാണ് സ്വീകരിച്ചിരിക്കുന്നത്. ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, അതുപോലെ തന്നെ കേരളം, കർണാടക, പ്രത്യേകിച്ച് തെക്കൻ സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ജാഗ്രതാ മുന്നറിയിപ്പുകൾ നൽകിക്കഴിഞ്ഞിരിക്കുന്നു. കേരളത്തിലും എല്ലാ ജില്ലകളിലും ഇന്ന് മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇന്നലെ രാത്രിയോടുകൂടി അതി ശക്തമായ മഴ പല ജില്ലകളിലും അനുഭവപ്പെട്ടിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു.
സർവീസ് നടത്തേണ്ടിയിരുന്ന നിരവധി പാസഞ്ചർ എക്സ്പ്രസ് ട്രെയിനുകൾ സൗത്ത് സെൻട്രൽ റെയിൽവേ റദ്ദാക്കുന്ന സാഹചര്യമുണ്ടായിട്ടുണ്ട്. ഒരു കാരണവശാലും ഓടാൻ കഴിയാത്ത അവസ്ഥ. യാത്രക്കാരുടെ സുരക്ഷ തന്നെയാണ് നമുക്ക് മുന്നിലുള്ളത്. ആ സുരക്ഷ ഉറപ്പാക്കാൻ വേണ്ടിയാണ് ഇത്തരമൊരു തീരുമാനം കൈക്കൊള്ളേണ്ടി വന്നിട്ടുള്ളത്. സാധാരണഗതിയിൽ വൈകി ഓടുന്ന സാഹചര്യം ഉണ്ടാകുന്നു, അല്ലെങ്കിൽ റൂട്ട് മാറ്റുന്ന സാഹചര്യം ഉണ്ടാകുന്നു. പക്ഷേ ഇത്തവണ ഓടേണ്ടതേ ഇല്ല എന്ന് തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എത്രത്തോളം മുന്നറിയിപ്പാണ് ഇന്ത്യൻ റെയിൽവേ തന്നെ കൈക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കാം. തീരദേശ ആന്ധ്രാപ്രദേശ് റൂട്ടുകളിലെ എഴുപത്തിരണ്ട് ട്രെയിൻ സർവീസ് പൂർണ്ണമായും റദ്ദാക്കി. വിജയവാഡ, രാജമുണ്ട്രി, കാക്കിനഡ, വിശാഖപട്ടണം, ഭീമാവാരം തുടങ്ങി പ്രധാനപ്പെട്ട റൂട്ടുകളെ ഇത് സാരമായി തന്നെ ബാധിക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. പ്രതികൂല കാലാവസ്ഥ കാരണം ഒക്ടോബർ ഇരുപത്തിയെട്ടിലെ എല്ലാ ഇൻഡിഗോ, എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനങ്ങളും റദ്ദാക്കി എന്ന് തന്നെയാണ് വിശാഖപട്ടണം എയർപോർട്ട് അതോറിറ്റി സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഈ മേഖലയിൽ വിമാനങ്ങൾ പറക്കുന്നില്ല എന്നുള്ള കാര്യം ഉറപ്പിച്ചിരിക്കുന്നു. വിമാനത്താവളത്തിലേക്ക് പുറപ്പെടുന്നതിന് മുൻപ് യാത്രക്കാർ ടിക്കറ്റ് നില പരിശോധിക്കണമെന്ന നിർദ്ദേശം നൽകുന്നു. യാത്രക്കാർക്കുള്ള ഈ ഒരു ബുദ്ധിമുട്ട് നേരിട്ടതിലുള്ള ഖേദം പ്രകടിപ്പിക്കുന്നുണ്ട്. ചുഴലിക്കാറ്റ് ഭീതിയിൽ ചെന്നൈയിലെ സ്കൂളുകൾക്ക് ഇതിനോടകം തന്നെ ജില്ലാ കളക്ടർ ഇന്ന് അവധിയും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട മൊന്ത ചുഴലിക്കാറ്റ് വടക്കു പടിഞ്ഞാറൻ ദിശയിലേക്ക് നീങ്ങുകയാണ്. ഇന്ന് രാത്രിയോടെ ആന്ധ്രയിൽ കാക്കിനടയ്ക്ക് സമീപം മച്ചിലിപട്ടണത്തിന് കലിംഗപട്ടണത്തിനുമിടയിൽ ചുഴലി കര തൊടുമെന്നായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ കാലാവസ്ഥാ വിദഗ്ധർ പറഞ്ഞത്. കരയിൽ നൂറ്റി പത്ത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റാഞ്ഞു വീശാൻ സാധ്യതയുണ്ട്. ചെന്നൈയിലും അതുപോലെ പരിസര പ്രദേശങ്ങളിലുമൊക്കെ മഴ കനത്തു. ഒഡീഷയിലെ തെക്കൻ ജില്ലകളിലെ ആളുകളെ മാറ്റിപ്പാർപ്പിക്കാനായി തുടങ്ങി. ബംഗാളിലും മഴ ശക്തമായിരിക്കുന്നു. ആ ഒരു മേഖലയിലാകെ വലിയ തോതിൽ തന്നെയാണ് മൊന്ത ചുഴലിക്കാറ്റ് ബാധിക്കുന്നത്. കേരളത്തിലും സമാനമായി തന്നെയാണ് ഇന്ന് മഴ കനക്കുമെന്ന മുന്നറിയിപ്പ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് നൽകിയിട്ടുണ്ട്. അൻപത് കിലോമീറ്ററിലധികം മഴ, ശക്തമായ കാറ്റിനും മഴയ്ക്കും സാധ്യതയുണ്ട്. ഏറ്റവും കൂടുതലായി മണിക്കൂറിൽ നൂറ്റി പത്ത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശാനുള്ള സാധ്യതയാണ് മൊന്തയ്ക്കായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഞായറാഴ്ച വരെ കേരളത്തിന് നേരെയുള്ള കാറ്റിനെ പിടിച്ചു നിർത്തിയത് മറ്റൊരു അനുകൂല ഘടകം കൂടി ഉണ്ടായിരുന്നു. അതായത് അറബിക്കടൽ ന്യൂനമർദ്ദം ബംഗാൾ ഉൾക്കടലിലെ മൊന്ത ചുഴലിക്കാറ്റിന് കീഴടങ്ങേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ രണ്ട് പ്രതിഭാസങ്ങളും നിലനിൽക്കുന്നത് കൊണ്ട് കേരളത്തിന് തട്ടുകേടില്ലാതെ മുന്നോട്ട് പോകാൻ സാധിച്ചു എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വിദഗ്ധർ, വിശകലന വിദഗ്ധർ ഒക്കെ തന്നെ പറയുന്നത്. കാരണം നമുക്കറിയാവുന്നതാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിട്ടുള്ള ഒരു മുന്നറിയിപ്പ്, അറബിക്കടലിലുണ്ടായ തീവ്ര ന്യൂനമർദ്ദം. ഒരുപക്ഷെ ആ തീവ്ര ന്യൂനമർദ്ദം ഇല്ലായിരുന്നുവെങ്കിൽ നേരത്തെ തന്നെ മുഴുവൻ മേഘങ്ങളും നേരെ കേരളത്തിന് മുകളിലേക്ക് എത്തിച്ചേരുമായിരുന്നു. കേരളത്തിൽ അതിഭീകരമായ മഴ പെയ്തിറങ്ങുമെന്ന കാര്യത്തിൽ സംശയമില്ലായിരുന്നു. ഇതിനോടകം തന്നെ പലയിടത്തും ഉണ്ടായിരുന്ന കെടുതികൾ നമുക്കറിയാവുന്നതാണ്, വേദനകൾ അറിയാവുന്നതാണ്. അതിൻ്റെ ആഘാതം വർദ്ധിപ്പിക്കുമെന്ന കാര്യത്തിൽ സംശയവുമില്ലായിരുന്നു. ദൈവഭാഗ്യം ഒന്നുകൊണ്ട് മാത്രം ഇതിൽ നിന്നും കേരളം രക്ഷപ്പെട്ടു എന്നാണ് ഇതിനോടകം സോഷ്യൽ മീഡിയയിൽ പലരും കുറിച്ചിരിക്കുന്നത്. നൂറ്റിപ്പത്ത് മണിക്കൂറിലധികമാണ് തീവ്ര ന്യൂനമർദ്ദം അറബിക്കടലിൽ നിലയുറപ്പിച്ചത്. ഇത് കേരളത്തെ രണ്ട് ദിവസത്തെ വലിയ മഴയിൽ നിന്നും രക്ഷപ്പെടുത്തിയെടുത്തു. തിങ്കളാഴ്ച രാവിലെ മുതൽ മൊന്ത ചുഴലിക്കാറ്റിന്റെ സ്വാധീനത്താൽ കേരളത്തിൽ അതിശക്തമായ കാറ്റും മഴയും ലഭിക്കുന്നുണ്ടായിരുന്നു. ഒക്ടോബർ ഇരുപത്തിയെട്ടിന് വൈകുന്നേരമോ രാത്രിയോ കൂടി ആന്ധ്രാപ്രദേശ് തീരത്ത് ഈ ചുഴലിക്കാറ്റ് പരമാവധി നൂറ്റിപ്പത്ത് കിലോമീറ്റർ വരെ വേഗത്തിൽ കരയിലേക്ക് പ്രവേശിക്കാൻ സാധ്യതയുണ്ടെന്നുള്ള മുന്നറിയിപ്പും നേരത്തെ നൽകിയിട്ടുണ്ടായിരുന്നു. ഇനി മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ, ഈ ചുഴലിക്കാറ്റിൻ്റെ കാര്യം പറയുമ്പോൾ പ്രേക്ഷകരൊക്കെ തന്നെ ഒരുപോലെ കമൻറ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം, അതിൽ മറ്റൊരു വശം കൂടി പറയേണ്ടതുണ്ട്. അത് ആഹാരം നന്നായാലും മോശമായാലും പാത്രം എന്ത് പിഴച്ചു, പഴി പാത്രത്തിന് എന്ന് പറയുന്ന ഒരു സാഹചര്യ സാഹചര്യമുണ്ട്. അതിൽ പാചകക്കാരനെയല്ലേ ശരിക്കും നാം പ്രശംസിക്കുക, എന്നാൽ പഴി പറയുക ആരെയാണ്? കുറച്ചു നാളായിട്ട് ഇത്തരമൊരു സാഹചര്യം കേരളത്തിൽ ഉണ്ടാകുന്നു. എവിടെ കുഴപ്പമുണ്ടോ അവിടെയൊക്കെ തന്നെ മറ്റൊരു രീതിയിലേക്ക് കുറ്റപ്പെടുത്തൽ ഉണ്ടാകുന്നു എന്ന രീതിയിൽ പല വിമർശനങ്ങളും ഉണ്ടാകുന്നുവെന്നാണ് ഒരു വിഭാഗം ആളുകൾ പറയുന്നത്. പ്രത്യേകിച്ചും പാർട്ടി അനുഭാവികൾ എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. എന്നാൽ ഇതിന് മറുപടിയായി തന്നെ പറയുന്ന ഒരു സാഹചര്യമുണ്ട്. മോന്തായം വളഞ്ഞാൽ കഴുക്കോലും വളയുമെന്ന് പറഞ്ഞതുപോലെ അവരെ നിയമിക്കപ്പെടുന്നവരുടെ മനസ്സും കൈകളുമൊന്നും ശുദ്ധമല്ലെങ്കിൽ തങ്ങളുടെ ദുഷ്ടവും ദുരുദ്ദേശപരവുമായിട്ടുള്ള ലക്ഷ്യങ്ങൾക്ക് മറയിടാനുള്ളൊരു സൂത്രപ്പണിയായി ഇത് മാറും. ശബരിമലയിലും ഇത് തന്നെയാണ് കണ്ടത് എന്ന രീതിയിലുള്ള പരാമർശങ്ങളും പലരും ഉയർത്തുന്നുണ്ട്. ഇനി നമ്മുടെ വിഷയത്തിലേക്ക് വരികയാണെങ്കിൽ അറബിക്കടലിൽ തീവ്ര ന്യൂനമർദ്ദം അതുപോലെ തന്നെ തുടരുന്നുണ്ട്. അതുകൊണ്ട് കേരളത്തിന് ആശ്വാസകരമായ നേരത്തെ പറഞ്ഞ ഒരു സാഹചര്യം ഉണ്ടാകുന്നു. എന്നിരുന്നാലും മഴ പെയ്യുമെന്ന കാര്യത്തിൽ സംശയമില്ല. വലിയ ആപത്തിൽ നിന്നും രക്ഷപ്പെട്ടു എന്ന് പറയുന്നതാകും കൂടുതൽ ശരി. മധ്യകിഴക്കൻ അറബിക്കടലിന് മുകളിലായി തീവ്ര ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്നുണ്ട്. അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മധ്യകിഴക്കൻ അറബിക്കടലിലൂടെ വടക്ക് വടക്ക് കിഴക്കൻ ദിശയിൽ നീങ്ങാനുള്ള സാധ്യത. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഇനിയുള്ള അഞ്ച് ദിവസം നേരിയ ഇടത്തരം മഴയ്ക്ക്, ഇടിയോടുകൂടിയ മഴയ്ക്ക് സാധ്യത നിലനിൽക്കുന്നുണ്ട്. ചുഴലിക്കാറ്റ് കര തൊടുന്നതിന് മുന്നോടിയായി തന്നെ ആന്ധ്രാപ്രദേശ് സർക്കാർ മുന്നൊരുക്കങ്ങളും ശക്തമാക്കിയിട്ടുണ്ട്. ശ്രീകാകുളം ജില്ലയിൽ അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകുന്നു. ആന്ധ്രയിൽ ഇരുപത്തിമൂന്ന് ജില്ലകളിൽ അതിതീവ്ര മഴ മുന്നറിയിപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നു. പ്രകാശം, നെല്ലൂർ വെസ്റ്റ്, ഗോദാവരി, കാക്കിനട ഉൾപ്പെടെ ഏഴ് ജില്ലകളിൽ റെഡ് അലേർട്ടും. ഗുണ്ടൂരിലും അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നു. ഫുട്പാത്തുകളിൽ നിന്നും കച്ചവടക്കാരെ ഒഴിപ്പിച്ചു. ഭക്ഷ്യധാന്യങ്ങളും ഇന്ധനവും അവശ്യവസ്തുക്കളും ഉറപ്പാക്കാൻ വേണ്ടിയുള്ള പ്രത്യേക നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. കടൽ തീരങ്ങളിൽ ഇറങ്ങുന്നവർക്ക് വിലക്കേർപ്പെടുത്തിയ ആശുപത്രികളിൽ പ്രത്യേക വാർഡുകൾ സജ്ജമാക്കാൻ നിർദ്ദേശം. അങ്ങനെ പലതരത്തിലുള്ള മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. അതോടൊപ്പം താഴ്ന്ന പ്രദേശങ്ങളിൽ നിന്നും ആളുകളെ ഇതിനോടകം തന്നെ ഒഴിപ്പിച്ച് കഴിഞ്ഞിരിക്കുന്നു. അവർക്ക് പോകേണ്ട ഷെൽട്ടർ ഹോമുകളിലേക്ക് അവരെ മാറ്റിയിരിക്കുന്നു. തീരപ്രദേശങ്ങളിൽ ഒരു കാരണവശാലും നിൽക്കാൻ പാടുള്ളതല്ലാതെ അപകടം വരുത്തി വെക്കും. പ്രത്യേകിച്ചും കാക്കിനട, കൊണസീമ, വെസ്റ്റ് ഗോദാവരി ജില്ലകൾ വളരെ ജാഗ്രതയോടുകൂടി നിൽക്കുന്ന സാഹചര്യമാണ്. ഇവിടങ്ങളിൽ സ്കൂളുകൾക്കും അവധി നൽകിയിരിക്കുന്നു, അടച്ചുപൂട്ടിയിരിക്കുന്നു. മധ്യ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ, അതിനോട് ചേർന്ന വടക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ എന്നിവിടങ്ങളിൽ തിങ്കളാഴ്ച വൈകുന്നേരത്തോടെ മണിക്കൂറിൽ എൺപത് മുതൽ തൊണ്ണൂറ് കിലോമീറ്റർ വരെ, ചില അവസരങ്ങളിൽ നൂറ് കിലോമീറ്റർ വരെ വേഗതയിലും കാറ്റ് വീശാൻ സാധ്യതയുണ്ടെന്നും തിങ്കളാഴ്ച വൈകുന്നേരത്തോടെ, അതായത് ഇന്നലെ എൺപത് മുതൽ തൊണ്ണൂറ് കിലോമീറ്റർ, അത് നൂറ് കിലോമീറ്റർ വരെ വേഗതയിലും ഇന്ന് രാവിലെയോടുകൂടി അത് തൊണ്ണൂറ് കിലോമീറ്റർ മുതൽ നൂറ് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിന് ശക്തി പ്രാപിക്കാൻ സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. തമിഴ്നാട് തീരം, പുതുച്ചേരി തീരം, ഗൾഫ് ഓഫ് മാന്നാർ, കന്യാകുമാരി പ്രദേശം എന്നിവിടങ്ങളിൽ മുപ്പത് വരെ മണിക്കൂറിൽ മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിൽ കാറ്റ് വീശാൻ സാധ്യതയുണ്ടെന്നും അതുപോലെ തമിഴ്നാട് തീരം, പുതുച്ചേരി തീരം, ഗൾഫ് ഓഫ് മാന്നാർ, കന്യാകുമാരി പ്രദേശം എന്നിവിടങ്ങളിൽ ഇരുപത്തിയേഴാം തീയതി മുതൽ ഇരുപത്തിയെട്ടാം തീയതി വരെ മണിക്കൂറിൽ അറുപത്തിയഞ്ച് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കുമുള്ള സാധ്യത പറയുന്നുണ്ട്. ആഴക്കടലിൽ മത്സ്യബന്ധനം നടത്തുന്നവർ വളരെ വേഗത്തിൽ തന്നെ ഏറ്റവും അടുത്തുള്ള തീരത്തേക്ക് മടങ്ങണമെന്ന മുന്നറിയിപ്പാണ് ഇതിനോടൊക്കെ തന്നെ നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റ് ജാഗ്രതാ നിർദ്ദേശങ്ങളും. News desk Malayalivartha Inside.